ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരിക്കൽ കൂടി തിരുവെഴുത്തിന് മുൻപാകെ നമുക്ക് നമ്മളെ തന്നെ വിനയപ്പെടുത്തുവാനും വിധേയപ്പെടുത്തുവാനും തന്ന ഈ അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം. മഹത്വവും മാനവും പുകഴ്ചയ്ക്കുമെല്ലാം യോഗ്യനായ, സർവദാ യോഗ്യനായ സർവശക്തനു മുമ്പാകെ എല്ലാ ബഹുമാനവും സ്തോത്രവും സ്തുതികളും നമുക്ക് അർപ്പിക്കാം. അവിടുന്ന് മഹത്വത്തിന് യോഗ്യനാണെന്ന് വെളിപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, കർത്താവേ, നീ സകലത്തിനും സകല ജ്ഞാനത്തിനും മഹത്വത്തിനും എല്ലാം നീ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മൂപ്പന്മാരും കുഞ്ഞാടിന് മുമ്പാകെ വീഴുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവിടെ കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ കർത്താവേ, നീ സകലവും സൃഷ്ടിച്ചവനാണെന്ന് പറയുന്നുണ്ട്. സൃഷ്ടാവാം ദൈവമാണെന്ന്. പലരുടെയും ചോദ്യങ്ങളെല്ലാം അവിടെ അതൊന്നും അവർ വായിക്കുന്നില്ല, അത് കാണുന്നുമില്ല. അത് തിരുവെഴുത്ത് തന്നെ പറയുന്നു കർത്താവ് അവിടുന്ന് സകലവും സൃഷ്ടിച്ചവനാണെന്ന്. സകലത്തിൻ്റെയും സൃഷ്ടാവാം ദൈവം അവിടുന്ന് നമ്മെ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. അതൊരു എക്സ്ട്രാ ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ക്രിയേഷനാണ്. മനുഷ്യന് വേണ്ടിയാണ് സകലതും ദൈവം നിർമ്മിച്ചത്. ഒരു കുഞ്ഞ് ജനിക്കുമാറാകുമ്പോൾ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. എന്നാൽ മിക്ക മാതാപിതാക്കൾ അത് ജനിക്കുമ്പോൾ അതിനാവശ്യമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു വെക്കും. ഒന്നുകിൽ വളരെ ആവുന്നത് പോലെ അത് തങ്ങളുടെ സാമ്പത്തിക ശേഷിയൊക്കെ അനുസരിച്ചുള്ളത് പോലും ചില കാര്യങ്ങൾ കരുതി വെക്കും, കെയറിങ്. അപ്പം അങ്ങനെയാണെങ്കിൽ മനുഷ്യന് വേണ്ടി എല്ലാം സൃഷ്ടിച്ചിട്ടും ക്രിയേഷൻ്റെ മകുടമായി, the crown of the creation, സൃഷ്ടിയുടെ മകുടമായി മനുഷ്യനെ ദൈവം നിർമ്മിച്ചു. പക്ഷെ മനുഷ്യൻ അനുസരണക്കേട് കാണിച്ചത് മുഖാന്തരം ആ ദൈവ ഇഷ്ടത്തിൽ നിന്നും ദൈവ സാമീപ്യത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും അന്യമായി അന്യപ്പെട്ടുപോയ മനുഷ്യനെ ദൈവം തള്ളിക്കളഞ്ഞില്ല. അവൻ വീണ്ടെടുക്കുവാനുള്ള മാ നിശ്ചയം അത് ആരംഭത്തിൽ തന്നെ, ലോകാരംഭത്തിന് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടായിരുന്നു നമ്മൾ തിരുത്ത് വായിക്കുകയാണ്. അങ്ങനെ ക്രിസ്തുവിൽ നമ്മളെ വീണ്ടെടുത്ത് നമ്മളെ തൻ്റെ മഹത്വത്തോട്, തൻ്റെ സ്നേഹത്തോട്, തൻ്റെ ആ ദിവ്യത്വത്തോട് ചേർത്തണയ്ക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. ഈ തിരുവെഴുത്തുകളെ നമ്മൾ ധ്യാനിക്കുമ്പോഴെല്ലാം ആ ഒരു അത്ഭുതം അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളിലും പരിവർത്തനം ചെയ്യട്ടെ. നവീകരിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ അനുദിനം വർദ്ധിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഹാലൽ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്ന നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റി അൻപത് വരെയുള്ള അഞ്ച് സങ്കീർത്തനങ്ങളിൽ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ചിന്തിച്ചു. രണ്ട് മൂന്ന് നാല് വാക്യങ്ങളോളം നമ്മൾ ചിന്തിക്കുകയുണ്ടായി. അവിടെ എല്ലാ സങ്കീർത്തനങ്ങളും തുടങ്ങുന്നത് പ്രൈസ് the ലോർഡെന്ന്, തീരുന്നതും പ്രൈസ് the ലോർഡെന്ന് എന്ന് പറഞ്ഞാൽ യഹോവയെ സ്തുതിക്കുവിൻ എന്ന് പറയുന്നതുകൊണ്ടാണ് ഈ അഞ്ച് സങ്കീർത്തനങ്ങളും തുടങ്ങുന്നതും അവസാനിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ മുമ്പ് ചിന്തിച്ചു, ഒരു കലാശക്കൊട്ട് പോലെ ദൈവസ്തുതിയുടെയും ദൈവമഹത്വത്തിൻ്റെയൊക്കെ ആഴമേറിയ സത്യങ്ങൾ തീ കലാശക്കൊട്ട് പോലെ തീരുന്ന ഈ സങ്കീർത്തനം എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ദൈവസ്തുതിയെല്ലാം. ഇവിടെ പറയണ യഹോവയെ സ്തുതിക്കുവിൻ, എന്മേനും യഹോവയെ സ്തുതിക്കുക, ജീവനുള്ളതെന്ന് ഞാൻ യഹോവയെ സ്തുതിക്കും, ഞാനുള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിക്കുവാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. യാക്കോബിൻ്റെ ദൈവം സഹായമായി, തൻ്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി, അവൻ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു. നമ്മൾ ചിന്തിക്കുകയുണ്ടായി, മനുഷ്യന്റെ, അതായത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. പല ഭാഗങ്ങളും അങ്ങനെ പറയുന്നുണ്ട്. നൂറ്റി പതിനെട്ടിലൊക്കെ ചേർത്ത് പറയുന്നുണ്ട്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, മനുഷ്യരിൽ ആശ്രയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മറ്റൊരു ഭാഗ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ മറ്റൊരു ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, യിരെമ്യാവിലും കാണുന്നുണ്ട്, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ ആശ്രയിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ ആശ്രയിക്കരുത്, ഒന്നിലും ആശ്രയിക്കരുതെന്ന്, ആശ്രയം ദൈവത്തിൽ മാത്രം. യിരെമ്യാവ് അത് കൺക്ലൂഡ് കൺക്ലൂഡ് ചെയ്ത് പറയുന്നുണ്ട്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന്. ഇവിടെ നമ്മൾ സഭാപ്രസംഗിയുടെ പുസ്തകത്തിലൊടുക്കം കണ്ടു, മനുഷ്യന്റെ ആത്മാവ് അതിന് നൽകിയ ദൈവത്തിനടുക്കിലേക്ക് പോകുമെന്ന് സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് ഇച്ചിരി നമ്മൾ പെട്ടെന്നത് പോവുകയുണ്ടായി. പന്ത്രണ്ടാമത്തെ അധ്യായത്തിലാണ് സഭാപ്രസംഗ പുസ്തകം. അവിടെ മനുഷ്യൻ്റെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. തെരുവിലെ കഥ കടയും, കാത് കേൾക്കത്തില്ല, കണ്ണ് കാണത്തില്ല, നട്ടെല്ലിൽ നിന്ന് കുനിയും, വീതികളിൽ ഭീതി ഉയരും, നടക്കാൻ പഴയ പോലെ അങ്ങനെ ബലമൊക്കെ കാലുകളുടെ ബലമൊക്കെ കുറയും, വീട്ടുകാവൽക്കാർ വിറയ്ക്കും. അതെല്ലാം അതിനെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. ഒടുക്കമെന്നിവിടെ പറയുന്നത് പന്ത്രണ്ടിൻ്റെ ഏഴില് പൊടി പണ്ടായിരുന്ന പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. അവിടെ ഹാ മായ മായ സകലമായ എത്ര. അവിടെ സഭാപ്രസംഗിക്ക് ഭൂമിയുടെ കീഴിലുള്ള കാര്യം മാത്രമേ, കംപ്ലീറ്റ് റെവലേഷൻ അവിടെ കിട്ടുന്നില്ല. എന്നാൽ ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിനടുക്കിലേക്ക് മടങ്ങിപ്പോകുമെന്ന്. ഈ മൂക്കിൽ ജീവശ്വാസമുള്ള മനുഷ്യനെ വിശ്വസിക്കരുത് എന്ന് പറയുന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അന്ത്യകാലത്തെക്കുറിച്ചുള്ള എക്സ്ക്രിമിനേഷൻ അതിനകത്ത് വരുന്നത്. രണ്ടാമത്തെ അധ്യായം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം, അവിടെ രണ്ടു മുതൽ വാക്യങ്ങൾ പറയുകയാണ്, അന്ത്യകാലത്ത് യഹോവയുടെ ആലയമുള്ള പർവ്വതം പർവ്വതങ്ങളുടെ ശിഖരത്തിൽ സ്ഥാപിതവും. ഇപ്പൊ എൻ ടൈമിനെ കുറിച്ച് അവിടെ പറയുന്നത്. ഈ അന്ത്യകാലത്തിന്റെ ചില റെവലേഷൻസ് അവിടെ നമ്മൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഏഴാമത്തെ വാക്യം, അവരുടെ ദേശത്ത് വെള്ളിയും പൊന്നും നിറഞ്ഞിരിക്കുന്നു, അവരുടെ നിക്ഷേപങ്ങൾക്ക് കണക്കില്ല. അവരുടെ ദേശത്ത് കുതിരകൾ നിറഞ്ഞിരിക്കുന്നു, അവരുടെ രഥങ്ങൾക്ക് എണ്ണമില്ല. അവരുടെ ദേശത്തെ വിഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നു, സ്വ വിരൽ കൊണ്ടുണ്ടാക്കിയ കൈപ്പണി അവർ നമസ്കരിക്കുന്നു. മനുഷ്യൻ വണങ്ങുന്നു, പുരുഷൻ കുനിയുന്നു. ആകയാൽ നീ അവരോട് ക്ഷമിക്കരുതേ. യഹോവയുടെ ഭംഗ ഭയങ്കരത്വ നിമിത്തവും അവന്റെ മഹിമയുടെ പ്രഭ നിമിത്തവും നീ പാറയിൽ കടന്ന് മണ്ണിൽ ഒളിച്ചുകൊള്ളുക. മനുഷ്യരുടെ നിഗളി മനുഷ്യരുടെ നിഗളിച്ച കണ്ണ് താഴും, പുരുഷന്മാരുടെ ഉന്നത ഭാവം കുനിയും. യഹോവ മാത്രം ആ നാളിൽ ഉന്നതനായിരിക്കും. സൈന്യങ്ങളുടെ യഹോവയുടെ നാൾ ഗർവവും ഉന്നത ഭാവമുള്ള എല്ലാറ്റിന്മേലും നിഗളമുള്ള എല്ലാറ്റിന്മേലും വരും, അവ താണുപോകും.
അവിടെ പറയുകയാണ്, ഈ അവസാന നാൾ വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്. വിഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നു, സ്വവിരൽ കൊണ്ടുണ്ടാക്കിയ കൈപ്പണിയെ അവർ നമസ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒടുവിൽ അവിടെ പറയുകയാണ്, ഇരുപതാമത്തെ വാക്യത്തിലേക്ക് ഒരു യഹോവ ഭൂമിയെ നടുക്കുവാൻ എഴുന്നേൽക്കുമ്പോൾ അവന്റെ ഭയങ്കരത്വ നിമിത്തം അവന്റെ മഹിമയുടെ പ്രഭ നിമിത്തവും പാറകളുടെ ഗഹ്വരങ്ങളിലും പൊട്ടിയ പാറകൾ വിള്ളലുകളിലും കടക്കേണ്ടതിന് തങ്ങൾ നമസ്കരിക്കുവാൻ വെള്ളി കൊണ്ടും പൊന്നുകൊണ്ടും ഉണ്ടാക്കിയ മിഥ്യാമൂർത്തികളെ മനുഷ്യൻ ആ നാളിൽ തുരപ്പനെലിക്കും നരിച്ചീറിനും എറിഞ്ഞു കളയും. മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിയുവീൻ, അവനെ എന്തിനു വിലമതിക്കാനുള്ളൂ. ഇന്ന് മനുഷ്യൻ വളരെ വിവേകഹീനനായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഈ അവസാന കാലഘട്ടം എന്നിവ കണ്ടു കാണും. പത്രങ്ങളൊക്കെ നോക്കുക, എന്തെല്ലാം വിഗ്രഹങ്ങളാണ്, എത്ര ഉയരത്തിലും എത്ര കോടികൾ മുടക്കിയാണ് വിഗ്രഹങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. വിഗ്രഹാരാധന വർദ്ധിച്ചു വരികയാണ്. അവസാന നാളിലേക്ക് വരുമ്പോൾ ഒരു വശത്ത് യഥാർത്ഥ ഭക്തി ഉണ്ടാകുന്നുണ്ട്, മറുവശത്ത് എല്ലാം വിശ്വാസങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് മനുഷ്യൻ നെട്ടോട്ടമോടുകയാണ്. വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മനുഷ്യപുത്രൻ വെളിപ്പെടുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിക്രമം അനീതിയെല്ലാം വർദ്ധിക്കുന്നതുകൊണ്ട് അനേക മനുഷ്യരുടെ സ്നേഹം തണുത്തു പോകുന്ന മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ നടുവിൽ നമ്മൾ ദൈവത്തോട് ചേർന്ന് ആ ആത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നമ്മൾ ആശ്രയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. ഇവിടെ അതാണ് പറയുന്നത്, മൂക്കിൽ ജീവശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവീൻ. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലൂടെ പറയുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ സെഖര്യാവ് പന്ത്രണ്ടിൽ പറയുന്നു, പ്രവാചകൻ ഇസ്രായേലിനെ കുറിച്ചുള്ള യഹോവയുടെ അരുളപ്പാട്, ആകാശം വിരിക്കുകയും ഭൂമിയുടെ അടിസ്ഥാനമിടുകയും മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്ന യഹോവയുടെ അരുളപ്പാട്. അപ്പൊ മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിച്ചിട്ടുണ്ട്. മനുഷ്യൻ ആത്മാവുള്ളവനാണ്. അപ്പൊ ആത്മാവിന്റെ ആത്മീക മനുഷ്യൻ, ആ ആത്മാവിനെ കുറിച്ച് ബോധമുള്ള മനുഷ്യനാണ് ആത്മീക മനുഷ്യൻ. ആ ആത്മാവിനെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വിധേയപ്പെടുത്തിയ മനുഷ്യൻ, ആത്മാവിൽ ജീവൻ പ്രാപിച്ച മനുഷ്യനാണ് ആത്മീക ജീവൻ എന്ന് പറയുന്നത്, ആത്മീക മനുഷ്യൻ എന്ന് പറയുന്നത്, സ്പിരിച്വൽ മാൻ. ഇനി ഇവിടെ എന്താ പറയുന്നത്? അവന്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി നൂറ്റി നാൽപ്പത്തി ആറിന്റെ നാലും അഞ്ചും വാക്യങ്ങൾ. അന്ന് തന്നെ അവന്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. യാക്കോബിന്റെ ദൈവം സഹായമായി, തന്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി, അവൻ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു. ഇവിടെ പറയും, യാക്കോബിന്റെ ദൈവം സഹായമായി, തന്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. യാക്കോബിന്റെ ദൈവം എന്ന് പറയുമ്പോൾ യാക്കോബിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ പോകണം. യാക്കോബിന് എങ്ങനെയാ ദൈവം സ്വന്തമായി? യാക്കോബിന്റെ ജീവിത സാക്ഷ്യം എന്താണ്? യാക്കോബ് നേടിയതെല്ലാം നേട്ടങ്ങളെല്ലാം നേടി, ഒടുവിൽ എന്താണ് യാക്കോബ് നേടിയത്? യാക്കോബിന്റെ ജീവിതത്തിൽ സംഭവിച്ച പരിവർത്തനം, രൂപാന്തരം എല്ലാം, അവൻ ഇസ്രായേലെ എങ്ങനെ മാറ്റപ്പെട്ടു? ഒരു ജനതയുടെ പേരിന് അവന്റെ പേര് വരുവാൻ തക്കവണ്ണം അവന്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ത്? അവൻ എങ്ങനെ തന്റെ ജീവിതം മുമ്പോട്ട് നീക്കി? ദൈവത്തോട് ചെയ്ത വാഗ്ദത്തം, വാക്കു പറഞ്ഞ ആ വാക്കുകൾ എങ്ങനെ അവൻ നിറവേറ്റി?
അതെല്ലാം യാക്കോബിൻ്റെ ജീവിതം ഒരു മാതൃകയായിട്ട് നമ്മൾ കാണുകയാണ്, അല്ലേ? ഇനി നിന്നെ യാക്കോബ് എന്നല്ല, നിന്റെ പേരെന്ന് ഏറ്റുപറയിക്കുകയാണ് ദൈവം എൻ്റെ ജീവിതത്തെക്കുറിച്ച്. ഏറ്റുപറച്ചിലിൻ്റെ അനുതാപത്തിൻ്റെ എല്ലാം ഒരു സാക്ഷ്യമുള്ള ഒരു ജീവിതം യാക്കോബ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇസ്ഹാക്കിൻ്റെ ജീവിതം അങ്ങനെയല്ലായിരുന്നു. അബ്രഹാമിൻ്റെ ജീവിതം താൻ വിഗ്രഹങ്ങളെല്ലാം വിട്ട് വന്നു, അല്ലെ? അക്കരെ ദേശപ്പോൾ അക്കരെ പാർത്തപ്പോൾ വിഗ്രഹങ്ങളെയൊക്കെ സേവിച്ചിരുന്നുവെന്ന് പറയുന്നുണ്ട് തിരുവനന്തപുരം അങ്ങനെ പറയുകയാണ്. അവിടെ നിന്നെല്ലാം ജീവനുള്ള ദൈവത്തിലേക്ക് അബ്രഹാം വിളി കേട്ട് ഏകനായ അബ്രഹാം പുറപ്പെട്ടു. ദൈവം അബ്രഹാമിന്റെ വിശ്വാസം അവിടെ കാണുകയാണ്. ഇസ്ഹാക്കിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒരു സൗമ്യനായി ഒരു ആ അതെല്ലാം അനുഭവങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ശാന്തമായി ജീവിക്കുകയാണ്. വലിയ പ്രക്ഷുബ്ധമായ കാര്യങ്ങളോട് കാണുന്നില്ല. എന്നാൽ യാക്കോബിന്റെ ജീവിതം വരുമ്പോൾ ഓടിപ്പോക്കിൻ്റെയും ഏകാന്തതയുടെയും വിരഹദുഃഖത്തിൻ്റെയും എല്ലാം തീച്ചൂളയിൽ കൂടെയൊക്കെ യാക്കോബ് കടന്നു പോവുകയാണ്. ഒടുവിലിതാ യാക്കോബ് ആ ദൈവത്തിൻ്റെ ആ അത്ഭുതമേറിയ സാക്ഷ്യം യാക്കോബിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അവിടെ മൂന്ന് നമ്മൾ കാണുന്നത് അബ്രഹാമിൻ്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെയും ദൈവം എന്ന് പറയുമ്പോൾ എല്ലാം നമ്മൾ കണ്ടാൽ ഒരു തൃത്വം എല്ലാത്തിലും നമുക്കവിടെ വെളിപ്പെടുന്നുണ്ട്. അനേകർ പറയും അങ്ങനെയൊന്നും ചിന്തിക്കരുതെന്നൊക്കെ പറഞ്ഞാലും ഇല്ല, ദൈവത്തിൻ്റെ സൃഷ്ടിയിലും എല്ലാം അതൊരു അത് ഇങ്ങനെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിങ്ങനെ വ്യക്തമാക്കുന്നുണ്ട്, അതിങ്ങനെ നിഴലായി ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. ഇവിടെ പറയുകയാണ്, യാക്കോബിന്റെ ദൈവം സഹായമായി തൻ്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അവിടുന്ന് ആരാണ്? അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി. അവൻ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു. വിശ്വസ്തനായ ദൈവം അവിടുന്നാണ് സകലത്തെയും നിർമ്മിച്ചത്. അത് മനസ്സിലാക്കാൻ എന്താണ് ഇന്നത്തെ ഈ തലമുറയ്ക്ക് വിമുഖത എന്നറിയത്തില്ല. അവൻ അവൻ്റെ അല്പബുദ്ധിയിൽ അവൻ പലതും ചിന്തിക്കുകയാണ്. എങ്ങനെയുണ്ട് തന്നെ ഉണ്ടായി, തണ്ടുണ്ടായി കാണും, എങ്ങനെ ഒരു തന്നെ ഇതെല്ലാം ഉണ്ടാകുമെന്ന് ചിന്തിച്ച് ഇച്ചിരി ഒരു ജ്ഞാനം ഉണ്ടെങ്കിൽ, ഒരു വിവേകം ഉണ്ടെങ്കിൽ മനുഷ്യൻ, അതാണ് ദൈവം പറയുന്നത്. വീണ്ടും കൂടെ കൂടെ പറയുന്നതാണ്, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന് പറയാൻ കാരണം ഇന്ന് ഏറ്റവും അധികം വർദ്ധിച്ചു വരികയാണ്. അനേക യുവജനങ്ങളൊക്കെ അത് വലിയൊരു ഒരു അഭിമാനത്തിൻ്റെ വാക്കുകളായി, ഈ ഫ്രീ തിങ്കർ എന്നൊക്കെ പറയുന്നത് എന്ത് വലിയ വാക്കുകളായിട്ട് അവർ ചിന്തിക്കുന്നത്. വാസ്തവത്തിൽ അവരുടെ ജീവിതം അവർ മഹാമൂഢന്മാരായി തീർന്നില്ലേ? തന്നെ സൃഷ്ടിച്ചത് ഒരു ദൈവമാണെന്ന് സൃഷ്ടാവാണെന്ന് തിരിച്ചറിയാതെ എങ്ങനെയോ തനിയെ ഉണ്ടായി എന്ന് പറയുമ്പോൾ എങ്ങനെ തനിയെ ഉണ്ടാകും? മൃഗവും മനുഷ്യനും ഒരുപോലെ തന്നെയാണോ? എടുത്ത് നമ്മൾ ചിന്തിക്കുക പ്രിയരെ, മൃഗം അന്നായിരുന്ന പോലെ തന്നെ ഇന്നും അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ പാർപ്പിടമൊന്നും മാറുന്നില്ല. അത് അന്ന് കാക്ക കൂടുണ്ടാക്കിയതുപോലെ ഇന്ന് കൂടുണ്ടാക്കുന്നു. അനേകർ പറയുന്നതാണ്, എടുത്തു പറയുന്നത് മാത്രമേ ഉള്ളൂ. അതെല്ലാം അതിൻ്റെ ഒരു കോൺക്രീറ്റ് നോളജ് ഉണ്ട്. ഒരു പക്ഷി ഉണ്ടാക്കുന്ന പോലെയല്ല മറ്റൊരു പക്ഷി കൂടുണ്ടാക്കിയത്. തൂക്കണം കുരു എന്ന് പറയും. ഇങ്ങനെ ഓലക്കീറിൻ്റെ അറ്റത്തെല്ലാം തെങ്ങിൻ്റെ ഓലയുടെ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന അത് ആ കൂടുണ്ടാക്കും. എന്നാൽ കാക്കയ്ക്ക് അതുപോലെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. എന്നാൽ ആ തൂക്കണം കുരുക്ക് കാക്കയുടെ കൂട് പോലെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. സ്ട്രക്ചറൽ ഒരു കോൺക്രീറ്റ് നോളജ് അതിനുള്ളൂ. എന്നാൽ മനുഷ്യനോ, മനുഷ്യനെന്ത് എന്ത് വിജ്ഞാനിയാണ് മനുഷ്യൻ! അവൻ്റെ ജ്ഞാനം കണ്ടില്ല, ദൈവിക ജ്ഞാനത്തിന്റെ പതിപ്പാണ് അതിനകത്ത് കാണുന്നത്. അവൻ അതുപോലെയാണ്, അവൻ എന്നും മാറിക്കൊണ്ടിരിക്കുകയല്ലേ, മാറ്റങ്ങൾക്ക് വിധേയമാണ് മനുഷ്യൻ. അവൻ ജ്ഞാനത്തിൽ എന്തെല്ലാം കണ്ടുപിടിക്കുന്നു. അവനാ കൂട് വേണമെങ്കിൽ അതുപോലെ അവനുണ്ടാക്കും, അതിനേക്കാൾ ശ്രേഷ്ഠമായി വേണമെങ്കിൽ അവനുണ്ടാക്കും. ടെക്നോളജി എല്ലാം ഇതെല്ലാം കണ്ടിട്ട് എങ്ങനെ പറയാൻ പറ്റും മനുഷ്യൻ മൃഗത്തെ പോലെയാണ്? അത് മറ്റൊരു വാക്യത്തിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ജീവനോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനാകുന്നു എന്ന വാക്കാണ്, വചനമാണ് അതിനെ അവിടെ ചേരുന്നത്. നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനായി മാറുക ബുദ്ധിഹീനത കൊണ്ട്. അവിടെ ചിന്തിക്കുക, ഒരു ജീവനുള്ള ദൈവമുണ്ട്, സകലത്തെയും നിർമ്മിച്ച ദൈവം. അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി. അവിടെ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു. അവിടെ വിശ്വസ്തനാണ്. നമ്മൾ ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചാൽ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ആ വിശ്വസ്തനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തിയെല്ലാം. കർത്താവേ, എന്നെ അവിടുത്തെ ഹിതം പോലെ ആക്കണമേ, നിന്നെ തിരിച്ചറിയാൻ കൃപ തരണമേ. ഈ ലോകത്തിലോ ലൗകിക കാര്യങ്ങളിലോ മനുഷ്യരിലോ ഒന്നും ആശ്രയിച്ച്, പ്രഭുക്കന്മാരിലോ ഒന്നും ആശ്രയിച്ച് ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്താതെ, മനുഷ്യരെല്ലാം നശ്വരമാണെന്നും എല്ലാം നശ്വരമാണെന്നും അനശ്വരമായി നിത്യമായത് നിത്യജീവനാണെന്നും യേശുക്രിസ്തുവാണ് ആ നിത്യജീവനെന്നും തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. തിരുവെഴുത്തിന്റെ ആഴങ്ങൾ ഞങ്ങൾക്ക് അർപ്പ ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല പ്രകൃതിയിലേക്ക് നോക്കുമ്പോഴുമെല്ലാം അവിടുത്തെ കരവിരുത് കാണുവാൻ ഞങ്ങളുടെ ഉൾക്ക നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ അപ്പാ. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങുമെന്നും ആത്മാവിനെ അവൻ്റെ ഉള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന ദൈവമായ യഹോവ എന്നുമൊക്കെ തിരുവെഴുത്ത് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന കർത്താവേ, അന്ത്യകാലത്തെക്കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ വിഗ്രഹങ്ങളും അതുപോലെ തെറ്റായ ആരാധനകളും എല്ലാം ഏറ്റവും വർദ്ധിച്ചു വരുന്നപ്പാ. ജ്ഞാനികളെന്ന് പറയുന്ന മനുഷ്യർ പോലും ഇതിൻ്റെയൊക്കെ മുമ്പിൽ ചെന്ന് കർത്താവെ അജ്ഞതയോടെ അവരുടെ ആരാധനാ രീതികളിൽ അത് അനുഗമിക്കുന്ന കാണുമ്പോൾ അപ്പാ, ഞങ്ങൾ ആ സത്യത്തെ തിരിച്ചറിഞ്ഞവർ ഒരിക്കലും അതിനെ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, നിത്യജീവനെ മുറുകെ പിടിച്ചുകൊണ്ട് വരും കാലത്തേക്ക് നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിച്ചു കൊള്ളുവാൻ ആ പ്രബോധനം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
തകർക്കപ്പെട്ട നേരത്തിലെല്ലാം എന്നെ ഉരുവാക്കിയ കൃപയല്ലോ ഇത്. കൃപയല്ലോ, കൃപയല്ലോ, മാറാത്ത നല്ല കൃപയല്ലോ. കൃപയല്ലോ, കൃപയല്ലോ, മാറാത്ത നല്ല കൃപയല്ലോ.